അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് സഞ്ചാരികൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ ശൗചാലയത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതായി പരാതി. ഇതോടെ സാംക്രമിക രോഗ ഭീഷണിയിലാണ് പ്രദേശം.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന ശൗചാലയത്തിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് മഴവെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുന്നത്. പുതുതായി സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചതിനു ശേഷം യഥാസമയം സ്ലാബിട്ട് മൂടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപ നിർ അനുവദിച്ച് നിർമ്മിക്കുന്ന ആ, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ശൗചാലയമാണ് പിന്നിൽ കാണുന്നത്. ഇതിൽ പുതുതായി നിർമ്മിച്ച സെപ്റ്റിക് ടാങ്കിൽ മഴവെള്ളം വന്ന് കെട്ടിക്കിടന്ന് കൊതുക് ഒരു കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അപ്പം ബന്ധപ്പെട്ട ആ, നാട് മുഴുവൻ പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട കരാറുകാർ ഈ സെപ്റ്റിക് ടാങ്ക് മൂടി, ആ, ശുചീകരണം നടത്തി സെപ്റ്റിക് ടാങ്ക് മൂടിയില്ല എങ്കിൽ നാട്ടിൽ പകർച്ചവ്യാധി പെരുകാനുള്ള സാഹചര്യമുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇത്തരത്തിൽ മഴവെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ വളരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് പ്രദേശത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ കാരണമാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് വിഷയത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഉയരുന്ന ആവശ്യം.